Hi guys, welcome to another video of Ashi Ahzaan vlogs. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, അപ്പം ഇനി ഞാൻ പറഞ്ഞിരുന്നു കഴിഞ്ഞ വ്ളോഗ്സിലൊക്കെ ഇനി ഫുള്ള് മാരേജിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇനി കുറച്ച് ഡേയ്സും പാടുള്ളൂ. അപ്പോൾ ഞങ്ങൾ മാരേജിൻ്റെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പോൾ എവിടുക്കാ പോണെന്ന് വെച്ചാൽ പെരിന്തൽമണ്ണല്ല അലോറ. അപ്പോൾ നമുക്കൊരു സ്പോൺസർ അവരെ വകയാണ്. അപ്പം ഞാൻ, മാമ, ഫതിലു ഫതിലില്ല, ലാമി, പിന്നെ മൂത്താപ്പൻ്റെ മോളുണ്ട്. ലാമി ഞങ്ങൾ അവിടുന്ന് പിക്ക് ചെയ്യും. അപ്പം മാമ ഇവിടെ ഉണ്ടോ? ഉണ്ട്. പോവാ പോവാ ഗൈസ്. ഇവിടുത്തെ ഞാനും മാമിയും മൂത്താപ്പൻ്റെ മോള് മാത്രമേ ഉള്ളൂ. പിന്നെ ലാമി ഞങ്ങൾ വണ്ടൂരിന്ന് പിക്ക് ചെയ്യും, അങ്ങനെ പോവും. അപ്പം വിശേഷം കാര്യങ്ങളൊക്കെ കാട്ടട്ടോ. ഇനി ഫുള്ളും ഇൻഷല്ല ഫുള്ളും ഇങ്ങനത്തെ ബ്ലോഗ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
കല്യാണം അടുത്ത് ദിവസം മാത്രമേ ഉള്ളൂ.
അതെ, ഇനി ഒന്ന് പത്ത് എണ്ണം രണ്ട് വട്ടം ആ കുറച്ച് ദിവസം കൂടി ഉള്ളൂ ഗൈസ്. അപ്പം അപ്പം ഗൈസ് ഞങ്ങൾ എത്തിട്ടോ പെരിന്തൽമണ്ണ എത്തില്ലാമ. ലാമി ഇതവിടെ നോക്കുന്നു. അപ്പം നമുക്ക് പോയോക്കട്ടോ. അപ്പം എത്തില്ലേ?
യെസ്. പേസ്റ്റൽ ഷെയ്ഡ് വേണോ ഡാർക്ക് ഷെയ്ഡ് വേണോന്ന്
അതൊന്നും ആ അനക്കേതാ വണ്ടി?
വേറെ ആശിക്കാക്കിയതാ. അവരൊക്കെ പറയണ എനിക്ക് ഡാർക്ക് ഷെയ്ഡ് ഒന്നുകൂടി നല്ല ഭംഗിയുണ്ടാവും.
വേറെ നോക്കണോ?
എനിക്ക് ചോപ്പ് വേണ്ടെന്നെ, അത്രേ ഉള്ളൂ.
ചോപ്പ് വേണ്ട, ഇങ്ങനെ അല്ല, റെഡില് വേണ്ടല്ല, അതൊരു
റെഡില് വേണ്ടെന്നെ. പിന്നെ അതേപോലെ വൈറ്റിക്ക് തീമക്കും വേണ്ട.
അപ്പോൾ ഗൈസ് മാമക്കവിടെ നോക്കാട്ടാ.
ഇത്തിരി ഇതില് കിട്ടണം. ഞാൻ പിന്നെ കൊടുക്കുറഞ്ഞ് നിൽക്കേനോ.
ഇതിൽ ഏത് കളർ ഇഷ്ടപ്പെട്ടെന്ന് ടാഗ് കേട്ടോ.
ഏതാണ് കിട്ടുക? ഇതെടുത്താ എടുത്തുന്നില്ല.
വരും വരും. അപ്പോൾ ഗൈസ് ഇവർക്ക് പെരിന്തൽമണ്ണ, കാലിക്കറ്റ്, കണ്ണൂർ, തിരൂരൊക്കെ ഷോപ്പ് വരുന്നുണ്ട് കേട്ടോ.
അടുത്തൊന്നും കണ്ടിട്ട് ഇതത്രയും ഇതൊരു സർപ്രൈസ് ഉണ്ട്.
നമുക്ക് ലാമ സർപ്രൈസ് അല്ലാമ, ഇതിലൊരു ഡ്രസ്സ് അത് ഇട്ടും കണ്ട് ലാമി ഒരു വരവുണ്ടാവും ഗൈസ് ഇൻഷാല്ല.
ഏതാണെന്ന് ഇത് ഇത്
ഡ്രസ്സ് പിടിക്കാൻ മൂന്നാല് ആൾക്കാർ വേണ്ടി വരും.
ആ ഡ്രസ്സ് ആര് പിടിക്കോളപ്പോ പിന്നെ ഒരാൾ നടക്കേണ്ടി വരുമോ? ഒരാളൊപ്പം ഒരാൾ നടക്കേണ്ടി വരും. ഡ്രസ്സ് എവിടെ? നീല. ഈ ആ നീല രസം. ഞാൻ വേറൊരു നീല വിചാരിച്ചിന്.
നമുക്ക് ലാമിനെ ഈ ഡ്രസ്സ് ഇട്ടും കണ്ടിറക്കാം.
ആന്ന് ഓക്ക് വാങ്ങിയ നീലയാണ്.
ഈ നീല
ആ നീല ഇതുമാണ്.
ഇതും ഇതും ആക്കിയാലോ.
ഇത് ഈ ചുവപ്പ്
ഓള് വരട്ടെട്ടാ. ഓളിപ്പോൾ ഒന്ന് വേറെ ചെയ്യാൻ പോയി. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന് വേറെ ചെയ്തിട്ട്.
ഇല്ലെങ്കിൽ ഇത് കേട്ടോ. എന്താ എന്താ ഇല്ലെങ്കിൽ ഇത് എന്താ.
കൺഫ്യൂഷൻ ആട്ടോ, കാരണം ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളും. മാമ കുത്തണയുമൊക്കെയാണ്
അല്ല, ഓക്ക് നല്ല
ഗൈസ്.
ആ കളറ്
ലാമി നോക്കിയാ
എങ്ങനെയുണ്ട് ആ ഡ്രസ്സ്?
എനിക്ക് തിരിയാൻ പറ്റും. തിരിയുമ്പോൾ ഇങ്ങനെ പൊന്തുണ്ടോ നോക്കട്ടെ.
ആ
നല്ലോ ആവണം വീഡിയോ എടുക്കുമ്പോൾ.
ഉം.
എന്നതാ ടൈലില്ലെടുത്തോ.
ഇത് ഇത് അതല്ല നേരത്തെ നമ്മളാട്ടി കൊടുത്ത ഇങ്ങോട്ട്
സുട്ടുവിനും ലച്ചുവിനും വാൽമ പിടിപ്പിക്കാം. നോക്കട്ടെ ലാമി, എന്താ അവസ്ഥ? സെറ്റല്ലേ?
എല്ലാം ഇതന്നെ ഉള്ളു. ഇതങ്ങനെ
തിരിഞ്ഞ ലാമി,
മറ്റേ
ഇത്
പക്ഷെ കളറ് ആവും നല്ല രസമുണ്ടായിനെ. പക്ഷെ ഒരു ഇതില്ലാന്നുള്ളു. ഇത് വേറൊരു ഇത്.
ആ ചുമപ്പ് വേണ്ട,
ഏ
കുറച്ചേനെ ചുമക്കുമ്പോ അവസാനം വരുള്ളൂ.
ചുമപ്പ്. അതെ,
ചുമപ്പ് ഞാൻ എവിടെ വേണ്ട. ഞാൻ അന്ന് കുഞ്ഞാനുസ്താനോടെ കണ്ടപ്പോ ഞാൻ നോക്കിയോ ഷാള്
ഗൈസ്
തന്നെയല്ലേ ഷോൾ ഇതേപോലെ തന്നെയല്ലേ വരുന്നത്?
ആ ഷാള് നമ്മൾ ഇട്ട് നോക്കിയാലോ?
അതെടുക്കണ്ട.
അല്ല, ആ ഷാൾ ഇട്ട് നോക്കിയില്ലേ? കുറച്ച് വർക്ക് വരുന്നുണ്ട് ഫ്രണ്ടില്.
ഉം, നമ്മൾ ഇട്ട് നോക്കിയില്ലേ? അല്ല, നമ്മൾ ഇട്ട് നോക്കിയ ഷാള്.
നോക്കിക്ക് ലാമി,
ഇട്ട് നോക്കി.
ഇത് ഭംഗിയുണ്ട്. എന്താ പറയല്ലേ?
നല്ല വൈറ്റിലെടുത്ത
ഇതൊക്കെ നല്ല പണിയുള്ള ഒന്ന് തീരുമാനിച്ചിട്ട് ഞാൻ ഇട്ടൊക്കെ.
ഷാൾ ഇട്ട് നോക്കിയല്ലോ, നോക്കണോ?
നോക്കി
നേരത്തെ ഷാൾ നോക്കണം ലാമിയത്. കഴുത്ത് നല്ല വലിപ്പമുണ്ട് അല്ലേ?
നെക്കല്ലേ?
ഈസി ഡ്രസ്സ് എടുക്കൽ വളരെ വളരെ ചടങ്ങില്ല പരിപാടി അല്ലേ അമ്മ?
കുറേ സമയം ഓള് വാങ്ങിക്കണോളെ കാട്ടിക്കൊടുത്ത്
നമ്മൾ കുഴങ്ങി, ഞങ്ങളെല്ലാവരും കുഴങ്ങി ഗൈസ്. ഓൾ അതിൻ്റെ ആയിട്ട് കുഴങ്ങിയിട്ടുണ്ടാവില്ല ലാമിയ. മാറ്റാൻ വൈക്കണ്ട, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഫുൾ കൺഫ്യൂഷനോ ഇല്ല അമ്മ, നമുക്ക് കൺഫ്യൂഷൻ ആയിക്കണ്.
എങ്ങനെയുണ്ട്? നല്ല രസമുണ്ട്. ഏതെടുക്കാന്നറിയില്ല കേട്ടോ. വന്നാ ഏതാണ് എടുക്കാന്ന് തന്നെ അറിയില്ല. ആ കണ്ടപ്പോ
ലാസ്റ്റ് നമ്മൾ എടുത്തേക്കണ്. അത് നിങ്ങൾക്ക് കല്യാണത്തിനാന്ന് ഇൻഷാല്ല സർപ്രൈസാണ്. അയ്യോ, നമ്മൾ മാറ്റി വന്നോണ്ട് ഏ
പിന്നെ അങ്ങനെ കുറേ ഡ്രസ്സ് കുറേ പരിപാടി അത് അങ്ങനെയാണ് ഇഷ്ടം
കുറേ കുറേ പരിപാടി മാമാക്ക് ഇഷ്ടം, കുറേ കുറേ പരിപാടിയാന്ന് പറഞ്ഞത്.
കുറേ.
അപ്പോൾ മാരേജിൻ്റെ ഡ്രസ്സ് ഇപ്പോൾ കാണിച്ച സസ്പെൻസ് പോലെ.
പിന്നെ കാട്ടിക്കൊടുത്തു.
അപ്പോൾ അത് പിന്നെയാണ് ഗൈസ്, അത് നിങ്ങൾ കാണേണ്ട ഡ്രസ്സാണ്, കാര്യമായിട്ടുള്ള ഡ്രസ്സാണ്.
ആ
അതാ ലാമിക്ക് ഡ്രസ്സൊക്കെ സെറ്റായി.
ഡ്രസ്സൊക്കെ സെറ്റായി.
അപ്പോൾ അതാ thank you Alora.
അപ്പോൾ അലുറന്റെ ഇവിടെ ഓണർ ഇവിടെ ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഓരോടന്നെ ഈ ഷോപ്പിനെ കുറിച്ച് ഫുള്ള് ചോദിക്കാം.
അതെ
അപ്പോൾ എല്ലാവർക്കും ഇവിടെ വന്ന് പർച്ചേസ് ഒക്കെ ചെയ്യാൻ
അതെ, ബെസ്റ്റ് ഓപ്ഷനാണ്.
അതന്നെ ഒരുപാട് collections ഉണ്ട് കേട്ടോ.
Thank you, thank you so much, thank you so much.
ഇവൾക്ക് വന്നപ്പോൾ ഫുൾ കൺഫ്യൂഷനായി, ഏതെടുക്കണം.
ആ ഏതെടുക്കണം, കുറേ ഡ്രസ്സുകൾ.
അപ്പം നമ്മൾ വന്ന് സ്റ്റാഫൊക്കെ ഫുള്ള് റെഡിയാക്കി തന്നില്ലേ?
ഓ സ്റ്റാഫൊക്കെ അടിപൊളിയാണ്, എന്തായാലും
അടിപൊളി.
ഓക്കെ, സർവീസൊക്കെ ഓക്കെ അല്ലേ?
സർവീസസും അടിപൊളിയാണ്.
ഓക്കെ, എന്തായാലും വെഡിങ് ഒക്കെ അടിപൊളിയാക്കി. ഇപ്പോൾ ഔട്ട്ഫിറ്റ് സെറ്റായി. ഇനി ജ്വല്ലറിക്ക് വേറെ ഒരു ദിവസം നമുക്ക് വരാം അല്ലേ?
ജ്വല്ലറി വരണം.
Okay fine. ആ ഓക്കെ, ശരി ശരി, ഓക്കെ.
ഇനി ഔട്ട് ഇനി ജ്വല്ലറി എടുക്കാൻ നമ്മൾ ഒരു ടു ത്രീ ഡേയ്സിലേക്ക് വരും.
വേറെ ഒരു ഒരുപാട് കളക്ഷൻസ്, ന്യൂ കളക്ഷൻസ് വന്നു
ആ, നമ്മളെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുതിയ തന്നെ സ്റ്റോക്ക് നോക്കാം.
അപ്പം ഞാൻ അവരോട് അതിലത്തെ ബെസ്റ്റ് പ്രീമിയം ജ്വല്ലറി തന്നെ സെറ്റ് ആക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ
പിന്നെ നിങ്ങൾക്ക് എവിടേക്ക് ഷോപ്പ് വരണമെന്ന് പറഞ്ഞു
ആ നമുക്കിപ്പം കറന്റ്ലി നാല് സ്റ്റോറാണുള്ളത്. ഫസ്റ്റ് പെരിന്തൽമണ്ണ എന്നാണ് നമ്മളെ ബിഗിനിങ്. പിന്നെ നമ്മൾ കാലിക്കറ്റ്, തിരൂര് ആൻഡ് കണ്ണൂർ ഇപ്പോൾ ഫൈനലി ഓപ്പൺ ചെയ്തത്, ലാസ്റ്റ് മന്ത് ഓപ്പൺ ചെയ്തത്. ഇൻഷാ അല്ലാ നമുക്ക് ഓൾ കേരള ഓപ്പൺ ചെയ്യണം.
ഓപ്പൺ ചെയ്യണം ഇൻഷാ അള്ളാ, ഒക്കെ പറ്റട്ടെ
പിന്നെ നമുക്കിവിടെ പെരിന്തൽമണ്ണ ഇപ്പോൾ റെനോവേഷൻ നടക്കുകയാണ്. അപ്പം എന്തായാലും നിങ്ങളും വരുവേണ്ടി അന്ന് ഞാൻ വിളിക്കണ്ട എന്തായാലും.
ഇൻഷാ അള്ളാ.
പ്രോപ്പർ ഇത് വാവാസ് മാൾ.
ആ ഇവിടെ വാവാസ് മാൾ ഫസ്റ്റ് ഫ്ലോർ, ജാംജൂമിന്റെ നേരെ മുകളിൽ എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയുന്നുണ്ടാവും.
അപ്പൊ വെഡിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളൊരു
അങ്ങനെ
പിന്നെ ഒരു ഓൺലൈൻ പേജും ഉണ്ട്.
ആ ഞങ്ങൾ ടാഗ് ചെയ്താൽ മതി.
ആ ഓൺലൈൻ പേജ് ഉണ്ട് അല്ലേ?
ഉം
പിന്നെ അതുപോലെ തന്നെ ഫുള്ള് വെഡിങ്ങിന് കാര്യങ്ങളൊക്കെ എല്ലാവരും ഇവിടെ വന്നാൽ മതി. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അതന്നെ,
ഞാൻ നേരത്തെ വ്ളോഗിൽ ഓൾറെഡി ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്.
ജ്വല്ലറി അടക്കം സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പോവാ
അതെ അതെ അതെ,
ഒരു പക്ക ഇതായിട്ട് പോകുന്നത്
ഇൻഷാ അല്ലാ. അപ്പം എന്തായാലും പരിപാടിയൊക്കെ ഉഷാറാവട്ടെ.
ഇൻഷാ അള്ളാ. അപ്പൊ അപ്പൊ
Happy to meet.
അങ്ങനെ ആലോറ ഡ്രസ്സൊക്കെ എടുത്ത് പോവാ.
പോവാണ്, നമ്മളിപ്പോഴോ വന്നതാണ്.
എപ്പോ വന്നത്
കൊറേ കളക്ഷൻസ് കണ്ടോണ്ട് കൺഫ്യൂഷനായി. കൊറേ വേറെ ചെയ്ത് നോക്കി ഞാൻ ചത്തു.
നടന്നു.
അങ്ങനല്ല, കൊയങ്ങി. ഇന്നലെ ഓൾറെഡി ഒരു ഡ്രസ്സും കടന്നതിന് പോയിട്ട് തന്നെ കാല് വേദന.
അതെ, ഡ്രസ് എങ്ങനെ ഉണ്ടായിരുന്നു?
പിന്നെ എന്താ ഉണ്ടായത് അറിയോ? ഫസ്റ്റ് ഞങ്ങൾ എല്ലാരും നോക്കി വെച്ചൊരു സാധനം അവസാനം എടുത്തു വന്നു.
അത് എല്ലാവർക്കും എല്ലാവർക്കും ഇല്ലത് ആദ്യം നോക്കി സാധനം ലാസ്റ്റ് അവസരം എടുത്ത് പോകുള്ളൂ.
പക്ഷെ നമ്മളത് ഫസ്റ്റ് ഇട്ട് നോക്കിയില്ല. യാ, മാമാക്ക് പ്രത്യേകിച്ചുള്ളതാണ് എന്നോട് എല്ലാരും പറയലുണ്ട്.
ഞങ്ങൾ സ്മൂച്ചല്ല അന്നത്തെ അതിരി
പക്ഷെ ഞാൻ ചോക്ലേറ്റ് അല്ല.
അവള് പിസ്ത ചോക്ലേറ്റ് രസം.
ചോക്ലേറ്റ് ഇഷ്ടമായ.
അങ്ങനെ ഗൈസ് ഡ്രസ്സൊക്കെ നോക്കി അങ്ങനെ ഫുഡ് കഴിക്കാൻ എത്തിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇനി കല്യാണത്തിൻ്റെ വീഡിയോസും അതുപോലെ തന്നെ കല്യാണ റിവീലിൻ്റെ വീഡിയോ ഒക്കെ വരും. അപ്പോൾ ബൈ ബൈ.